ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് എൻ്റെ പപ്പാൻ്റെ കൃഷിത്തോട്ടം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പയറുണ്ട് കേട്ടോ. പയറാണ് ഇതിപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ പയറുകളാണ്. ഇത് നല്ല വാഴകളൊക്കെ ഉണ്ട് കേട്ടോ. വാഴ ഇതാ നല്ല രസമുണ്ട്. ഇതാ കുറ്റിപ്പയറാണ് കേട്ടോ ഗൈസ്. ഇത് ഇതൊക്കെ കുറ്റിപ്പയറാണ് കേട്ടോ. ഇത് കാപ്പിപ്പയറാണ്, സോറി കറുപ്പ് പയറാണ്. ഇതൊക്കെ കറുപ്പ് പയറാണ് കേട്ടോ. കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ. ഇതാ വാഴ, വാഴകളൊക്കെ വാഴകൾ ചില ചിലത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കാപ്പി വെണ്ടക്ക കേട്ടോ. നല്ല രസമായിരിക്കും കാണാൻ. ഇതാ വാഴ, നല്ല രസമുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതാണ് ഇവിടെയൊക്കെ വാഴകളാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള വാഴകളാണ് കേട്ടോ. മാഷാ അല്ലാ. ഇതാ നമ്മളിതാ വാഴക്കുട്ടികളാണ് കേട്ടോ ഇവരൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടി കുമ്പളങ്ങ വള്ളി, മത്തൻ വള്ളി, തണ്ണിമത്തൻ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ അതൊക്കെ വള്ളികളാണ് കേട്ടോ. കൈപ്പക്കയാണ് കേട്ടോ ഇത് അവിടെ കണ്ടത്. ഇതൊക്കെയാണ് കൈപ്പക്ക. തണ്ണിമത്തനാണ് കേട്ടോ ഇത് നമ്മൾ കാണുന്നത് ഇപ്പോൾ. തണ്ണിമത്തൻ ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ചെറിയ ചെറിയ പൂക്കൾ, പൂക്കൾ. ചെറിയ കൃഷിത്തോട്ടമാണെങ്കിലും ഉള്ളത് വീഡിയോ എടുത്തു. Tata, bye.